divorce എന്ന വാക്ക് എല്ലാവരും കേട്ടിട്ടുള്ളതാവും. എന്നാൽ എന്താണ് ഗ്രേ ഡൈവോഴ്‌സ്? നമ്മുടെ നാട്ടിൽ ഗ്രേ ഡിവോഴ്സുകൾ കൂടിയിരിക്കുന്നു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. വിവാഹം കഴിച്ച് അധികകാലം കഴിയുന്നതിന് മുൻപോ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞോ വിവാഹം വേർപ്പെടുത്തുന്നതായിരിക്കും സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് വർഷമെങ്കിലും ഒരുമിച്ച് ജീവിച്ചതിന് ശേഷമോ തങ്ങളുടെ കുട്ടികൾ പ്രായപൂർത്തിയായതിനു ശേഷമോ വേർപിരിയുന്നതാണ് ഗ്രേ ഡിവോഴ്സിൽ ഉൾപ്പെടുന്നത്. ഇങ്ങനെ സംഭവിക്കുന്നതിനുള്ള പ്രധാന കാരണം പങ്കാളിയിൽ നിന്ന് ലഭിക്കേണ്ട പരിഗണനയും സ്നേഹവും കുറയുമ്പോളായിരിക്കും. അങ്ങനെ അവർ തമ്മിലുള്ള മാനസികവും ശാരീരികവുമായ അടുപ്പം ഇല്ലാതാകുന്നു. ഇത്തരത്തിൽ സ്വന്തം ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ ആഗ്രഹിക്കുന്ന പരിഗണന കിട്ടാതെ വരുമ്പോൾ അവർ മറ്റൊരു പങ്കാളിയെ തേടുന്നു. ഇത് സാധാരണ യുവാക്കളിലാണ് കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് കൂടുതലായും കണ്ടുവരുന്നത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ്. നാൽപ്പത് പിന്നിട്ട സ്ത്രീകളെ സംബന്ധിച്ച് അവരിൽ ഉണ്ടാക്കുന്ന ഹോർമോൺ വ്യതിയാനം അരക്ഷിത അവസ്ഥ എന്ന ചിന്താഗതി വർദ്ധിപ്പിക്കും. ഈ കാരണം കൊണ്ട് തന്നെ ഈ പ്രായത്തിലാണ് വൈകാരിക സാന്ത്വനം കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് അവഗണനയും അടുപ്പമില്ലായ്മയും സ്ത്രീകൾ അംഗീകരിക്കില്ല. അത്തരം സാഹചര്യങ്ങളിലാണ് മറ്റൊരു പങ്കാളിയെ ഇവർ നോക്കുന്നത്. ഇതാണ് ഗ്രേ ഡൈവോഴ്‌സ്. അത്തരത്തിലുള്ള ഗ്രേ ഡൈവോഴ്‌സ് ആണ് ഇപ്പോൾ കൂടുതലായി വളർന്നു വന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ.